എന്നാ ഉണ്ട് വിശേഷം? Welcome to Rimi Tomy Official YouTube channel. YouTube channel മറന്നു പോകാണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഇതിപ്പോൾ പറയാനൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഈ അടുത്ത്, റിമി ചേച്ചിക്ക് എന്താ പറ്റിയേ, എന്താ പറ്റിയേ, റിമി ചേച്ചി കൈ വയ്യാണ്ട് ആശുപത്രിയിലാണ്, റിമി ചേച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലാണ്, റിമി ചേച്ചിക്ക് എന്താ പറയുക, ഇത് വരാനുള്ളൊരു കാരണവും ഞാൻ തന്നെയാണ്. വാബോയ കോടാലി എന്ന് പറഞ്ഞ് ഉള്ള കാര്യങ്ങളെല്ലാം TV പോയി വിളിച്ചു പറയും. പിന്നെ ഒന്നും പറഞ്ഞില്ലെങ്കിലും ന്യൂസ് ആക്കാൻ കാത്തിരിക്കുന്ന നമ്മുടെ ഓൺലൈൻ അവര് എല്ലാം മോശം ന്യൂസൊന്നല്ല പറയണം. ഓൺലൈൻ വാർത്തകൾ ഒരുപാട് വളരെ സത്യസന്ധമായിട്ടിടുന്നവരും വളരെ നല്ല വാർത്തകൾ നല്ല കാര്യങ്ങൾ പറയുന്ന ഒരുപാട് ഇതുണ്ട്. എന്നാൽ ഒട്ടും ഒന്നും സംഭവിക്കാത്ത കാര്യങ്ങളും വരെ ഊതി പെരുപ്പിച്ച് വലിയ സംഭവമാക്കി ഈ ചാനൽ റേറ്റിങ്ങിന് വേണ്ടി എന്തും പറയുന്ന ഓൺലൈൻ ഇതുമുണ്ട്. എല്ലാവരും അല്ല, ഞാൻ എടുത്തു പറയാണ്, ചില ആൾക്കാർ മാത്രം. ഇതിപ്പോൾ അവർ മോശമായിട്ടൊന്നും എഴുതിയിട്ടില്ല, ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് ചെയ്തത്. പക്ഷെ എൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ മാത്രം ഞാൻ പറയാം. ഇപ്പൊ എന്താ പറയുക, ശ്രീകണ്ഠ സാറിൻ്റെ പരിപാടിക്ക് 1 കോടിയിൽ ഞാൻ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഇങ്ങനെ തമാശയ്ക്ക് കൈ പോലും അനക്കാൻ പറ്റില്ല, മൈക്ക് പിടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. തമാശയല്ല, എനിക്ക് ഡിസംബറിൽ ജസ്റ്റ് ഞാൻ ആ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ഒന്നും കൂടെ പറയണ്ടാണല്ലോ. ഒരു തമാശയ്ക്ക് എൻ്റെ കൂടെയുള്ള 2 മേക്കപ്പ് ആർട്ടിസ്റ്റുകളെ എടുത്തു പൊക്കിയതാ. അപ്പം തന്നെ എൻ്റെ കഴുത്ത് വെട്ടി. അപ്പം ഞാൻ ആശുപത്രിയിൽ പോയത്, അതായത് ഡിസംബർ ലാസ്റ്റ് നടന്ന സംഭവമാണ്. അപ്പം ആ കഴുത്ത് വെട്ടി പെട്ടെന്ന് നമ്മളൊരു ഭാരമുള്ള സാധനം ഒരു വാമപ്പോ സ്ട്രെച്ചോ ഒന്നും ചെയ്യാതെ പെട്ടെന്ന് അങ്ങ് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു അത് പിന്നെ അതും വെച്ചോണ്ട് ഞാൻ വർക്കൗട്ട് ചെയ്യും. പിന്നെ അത് ശ്രദ്ധിക്കാതെ പോയി. പിന്നെ പതുക്കെ ഒരു ചെറിയ കൈവേദന വന്നു. ഇപ്പൊ കൈവേദനയ്ക്ക് ഞാൻ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്തു. എന്നാൽ ഇപ്പൊ കൈവേദന അങ്ങനെ കൈ പൊക്കാൻ മേലാത്ത രീതിയിൽ ആശുപത്രി കിടക്കലൊന്നുമല്ല. ഇത് പറയാനുള്ള കാരണം എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള മന്ത്ര വരെ ആൾക്കാർ വിളിച്ചിട്ട് പാതിരാത്രിക്ക് അയ്യോ റിമിക്ക് എന്നെ പറ്റി ആശുപത്രിയിലാണോ, കൈ പിടിക്കാൻ പോലും പറ്റാത്ത റിമിയുടെ ഇപ്പത്തെ അവസ്ഥ കണ്ടോ, പരിതാപകരം, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഓൺലൈൻ കാര്യം ഇട്ടപ്പം ആരാണേലും എൻ്റെ കൂടെയുള്ളവരല്ല ബന്ധുക്കാരും എല്ലാവരും പേടിച്ചു പോയി. ഇന്നലെ വരെ മിണ്ടി വീട്ടിൽ ചെന്ന് മിണ്ടിയ ആൾക്കാർ വരെ ടെൻഷനായിപ്പോയി. കാരണം അങ്ങനെയാണല്ലോ ചില വാർത്തകൾ കണ്ടാൽ. ഇപ്പൊ എൻ്റെ ഈ കാര്യത്തിൽ സംഭവിച്ചൊന്നും പ്രധാന പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കാരണം എന്തോ ഒരു കാര്യം ഇതിൻ്റെ അകത്തുണ്ട്, അത് ഊതി പെരുപ്പിച്ച് ഒന്നുകൂടെ വലിയ സംഭവമാക്കി. അതല്ലാണ്ട് ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ വരെ മരിച്ചു, അല്ലെങ്കിൽ ആദരാഞ്ജലികൾ നേർന്ന്, അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ മരിക്കാത്ത ആൾക്കാരെ മരിച്ചു എന്ന് പറയുന്നൊക്കെ വളരെ എന്താ പറയുക, വളരെ മോശം എന്നല്ല പറയണ, ഭയങ്കര ക്രൂരതയാണ്. അതുകൊണ്ട് ഇപ്പൊ തന്നെ എൻ്റെ ഒരു 2-3 കല്യാണമായി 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരു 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 3-4 വീഡിയോ ഞാൻ കണ്ടു. ഇതൊക്കെ ആൾക്കാർ കുറെ പേരെങ്കിലും വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. രണ്ടാമത് കല്യാണം കഴിക്കുന്ന അങ്ങനെ മോശം കാര്യമൊന്നുമല്ല. ഞാൻ കല്യാണമേ കഴിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ കല്യാണം കഴിക്കാതെ കല്യാണം കഴിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. അപ്പൊ എന്തും കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും രണ്ടാമത് കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാനായിരിക്കും ആദ്യമേ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്കൊരു ചാനൽ ഉണ്ടല്ലോ, നമ്മളോട് ഡയറക്റ്റ് എന്നോട് ഡയറക്റ്റ് ചോദിച്ചൂടെ? അപ്പോൾ ഈ ചോദിച്ച എല്ലാവരോടുമായിട്ട് പറയണു, കൈക്ക് ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല, ഇനി അങ്ങോട്ടൊന്നും വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞ് ചാടിക്കയറി നമ്മളൊരു ഒന്നും ചെയ്യാണ്ട് ഒരു ഭാരമുള്ള സാധനങ്ങളും എടുത്ത് ഉയർത്താൻ തമാശയ്ക്ക് പോലും ചെയ്യരുത്. അത് നമ്മുടെ എന്താ പറയുക, ആർക്കാണെങ്കിലും പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പോയി. അതിൻ്റെ ഒരു സംഭവം ഞാൻ ആ TV പറഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ നൽകാൻ വേണ്ടി മാത്രം ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടതാണ്. വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ USAയുടെ ഒരു എപ്പിസോഡാണെന്ന് തോന്നുന്നു കഴിഞ്ഞത്. അല്ല, മമ്മിയായിട്ടുള്ള മാംഗോ എപ്പിസോഡ് കഴിഞ്ഞിട്ട് നമുക്ക് ഉടനെ എന്തെങ്കിലും ഒരു വ്ളോഗായിട്ട് ഞാൻ വരും. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇത്രയും പട്ടുസാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നത് എന്തിനാന്ന് ഈ വീഡിയോ പറയാനാണോ എന്ന് നിങ്ങൾ വിചാരിക്കും. അത് ഞാനിപ്പോ നമ്മുടെ ഫ്ലവേഴ്സിലെ സ്റ്റാർ മാജിക് ഇപ്പൊ ഒരു രണ്ട് മൂന്നാഴ്ചയുടെ ബ്രേക്കിന് ശേഷം വീണ്ടും റീലോഞ്ച് ആണ്. അതിന്റെ എപ്പിസോഡിൽ ഗസ്റ്റായിട്ട് വന്നതാണ്. നമ്മുടെ ലക്ഷ്മി നക്ഷത്ര എനിക്കൊരു കിഡിലൻ രണ്ട് സാരിയൊക്കെ ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ലക്ഷ്മിയുടെ ഗുലാബി എന്ന് പറഞ്ഞ കടയിൽ ആ സാരി വേണേ ഒന്ന് കാണിക്കായിരുന്നു, പക്ഷെ അവിടെ വെച്ചിരിക്കുക. നല്ല നല്ല രണ്ട് സാരി ലക്ഷ്മി, thank you Lakshmi. അതേപോലെ എന്താ പറയാ, അപ്പോൾ ഈ വീഡിയോയിലൊപ്പം തന്നെ ലക്ഷ്മിക്കും സ്റ്റാർ മാജിക്കിനും എല്ലാവിധ ആശംസകളും. ഒപ്പം ഈ വയ്യാന്നൊക്കെ അറിയുമ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഇത്രയും സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും, എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും കുഞ്ഞു അനുജത്തി അനുജന്മാർക്കും, അവരുടെ വീട്ടിലെ സ്വന്തം ഒരാളെ പോലെ കണ്ടോണ്ടാണല്ലോ അവർക്ക് അത്രയും വിഷമം വരുന്നത്. അപ്പോൾ ഇനി ഒന്നുകൂടെ പറയാം, ഡയറക്റ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ചാനലിലൂടെ ചോദിക്കാം, പറയാം. വേറെ ന്യൂസുകളൊന്നും കേട്ട് ആരും വിശ്വസിക്കാൻ പോണ്ട. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ആദ്യം അറിയിച്ചിരിക്കും. ദൈവം സഹായിച്ച് ഇപ്പം ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു. അപ്പോൾ സ്റ്റാർ മാജിക്കിലൂടെ നമുക്ക് കാണാം. പിന്നെ ഈ എന്താ പറയാ, ചാനൽ കണ്ട് മറന്നൊക്കെ പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും, അവരൊക്കെ തിരിച്ചു വരണം. പണ്ട് നമ്മൾ കോവിഡ് സമയത്ത് നല്ല ആക്റ്റീവ് ആയിരുന്നു. ഇനി അതേപോലെ എന്തെങ്കിലും വെറൈറ്റി കുറച്ച് കണ്ടന്റ് ഒക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞതാ. അപ്പം ഞാൻ മുടങ്ങാതെ ഓരോ വീഡിയോ ഇടാം. ഇത്രയും ഭംഗിയായിട്ട് എന്നെ ഒരുക്കിയേക്കുന്ന ശശാങ്കനും, പിന്നെയും ഇത്രയും നല്ലൊരു സാരി നമുക്ക് തന്നത് നമ്മുടെ ആര്യയില്ലേ, ആര്യ, നമ്മുടെ ബഡായി ആര്യ, ആര്യയുടെ കാഞ്ചീപുരം എന്ന് പറഞ്ഞ അവിടുത്തെ ഷോപ്പിലെ സാരിയാണ്. Ornaments Adore by Priyanka. Thank you Shashank, thank you Dominic, thank you Sheela ചേച്ചി. ഇവരൊക്കെയാണ് സാരി ഉടുപ്പിച്ച ഷീല ചേച്ചി. Thank you മന്ത്ര. എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് നിങ്ങളും ഹാപ്പി ആയിട്ടിരിക്കുക, അടിച്ച് പൊളിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് വീണ്ടും ചാനലിലെ അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.